പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം 544ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഓണക്കിറ്റ് വിതരണം ദലീമ ജോജോ MLA ഉദ്ഘാടനം ചെയ്തു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഗുരുകാരുണ്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഓണക്കിറ്റ് വിതരണം നടന്നത്. SNHSSൽ നടന്ന ചടങ്ങിൽ SNDP യോഗം പാണാവള്ളി മേഖലാ ചെയർമാൻ KL Ashokan അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലർ PT Manmadhan മുഖ്യപ്രഭാഷണം നടത്തി. പാണാവള്ളി മേഖലാ വൈസ് ചെയർമാൻ TD Prakashan അനുഗ്രഹ പ്രഭാഷണവും നടത്തി. യോഗം ഡയറക്ടർ ബോർഡ് അംഗം ബൈജു അറുകുഴി സംഘടനാ സന്ദേശം നൽകി. യൂണിറ്റ് കൺവീനർമാരായ പ്രജിത് സുകുമാരൻ, സുഗുണൻ, NR Saju, Dileep Vattachira, Prasannan, Shyamkumar, Leela Sasidharan എന്നിവർ സംസാരിച്ചു. പാണാവള്ളി മേഖലാ കൺവീനർ ബിജുദാസ് സ്വാഗതവും ഷിനുകുമാർ നന്ദിയും പറഞ്ഞു.
നമുക്ക് ഓണം, നമ്മൾ എല്ലാ വർഷവും നമ്മളുടെ സ്വന്തം മനോഹരമായ ഓണം നമ്മളെല്ലാവരും ആഘോഷിക്കാറുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഓണത്തിന് ഒരു സങ്കടം കടൽ തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ കോണിൽ കിടക്കുന്നുണ്ട്. വോളിയം കൊടുക്കാം. കാരണം നമ്മുടെ വയനാട് പോലെയുള്ള പ്രദേശത്ത് ജനം എല്ലാം ദുരിതത്തിലായതും ഒഴുകിപ്പോയതും ഒന്നുമില്ലാത്ത ശൂന്യതയിലെത്തപ്പെട്ട ഓർമ്മകളൊക്കെ നമ്മളെ വേട്ടയാടുന്നുണ്ട്. അത് നമ്മുടെ സഹോദരങ്ങളായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. എല്ലാവരും അവനവന്റെ കയ്യിൽ ഉള്ളതൊക്കെ വെച്ച് സഹായം കൊടുത്തു. കുറേ നല്ല മനുഷ്യർ മുന്നോട്ട് വന്നു. അതിന്റെ പരിണിത ഫലമാണ് ഇന്നവർ ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിച്ച് അവിടെ കിടക്കുന്നത്. കാരണം ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയാണ്. കോടീശ്വരന്മാരും പാവപ്പെട്ടവനും പള്ളിയും അമ്പലവും എല്ലാം ഒലിച്ചുപോയി. ഒറ്റ രാത്രി കൊണ്ട് ഒന്നുമില്ലാത്ത ശൂന്യതയിലേക്ക് എറിയപ്പെട്ടു എന്നുള്ളത് നമ്മളെല്ലാവരെയും നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. ഈ ഭീകരമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ നമുക്കും ഉണ്ടാകാം, നമുക്കും ഉണ്ടാവാം. നമുക്ക് മാത്രം എന്തിന്, നമുക്ക് മാത്രം എന്തിന് മാറ്റി വയ്ക്കുന്നു? അങ്ങനെ ഒരു ചിന്തകളേ വേണ്ട. എങ്കിലും നമ്മൾ അതിനെയെല്ലാം എത്ര എത്ര ദുഃഖങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് അതിനെ മറവിയിലേക്ക് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ട് നമ്മൾ പല ആഘോഷങ്ങളും ആഘോഷിക്കാറാണ് പതിവ്. അതാണ് മനുഷ്യൻ എന്നുള്ളത്. ഏതായാലും നമുക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഓണമാണ്. അത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് ഓണമുണ്ട്. കാരണം ഭൂമിയുടെ ഏത് കോണിലുമുണ്ട്. അവിടെയെല്ലാം മലയാളി ഉണ്ടെങ്കിൽ അവിടെയെല്ലാം മനോഹരമായിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്. നല്ല രാജാവിനെക്കുറിച്ചും അവിടെ ഈ ഓണത്തിന്റെ ഉത്സവകാലം എങ്ങനെയാണെന്നും മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടതാണെന്നും പരസ്പരം സ്നേഹിച്ച് കള്ളവും പൊളിയുമില്ലാത്ത ഒരു ജനമായിട്ട് നമ്മൾ സ്നേഹിച്ച് ജീവിക്കുവാനുള്ള മാതൃകയായിരുന്നു ഓണത്തിന്റെ മാതൃക.